ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നിന്നെ ഞാൻ വെറുതെ വിടില്ല ജീവൻ. ഇത്രയും പറഞ്ഞ് പ്രത പൊട്ടിച്ചിരിച്ചു. രാത്രിയായി. ജീവൻ ജീവന്റെ റൂമിലേക്ക് നടന്നു. ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ കണ്ടത് പ്രതയെയും ഋഷിയെയും തന്നെയാണ്. അവർ രണ്ടു പേരും തിരിച്ചു വന്നത് എന്നെ കൊല്ലാനാണെന്ന് ഉറപ്പാണ്. അതെങ്ങനെയും തടഞ്ഞേ പറ്റൂ. അവരെ രണ്ടു പേരെയും തളയ്ക്കണം. എൻ്റെ പിന്നാലെ തന്നെ അവരുണ്ട്. അവരെയെല്ലാം കത്തിച്ചു കളഞ്ഞതിൻ്റെ പക ഇന്നും അവർക്ക് മനസ്സിലുണ്ടാകും. പക്ഷേ ഈ ഞാൻ തന്നെ ഈ യുദ്ധത്തിൽ ജയിക്കും. ഇനി വെറും ഒമ്പത് ദിവസങ്ങൾ കൂടി നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനെയും ഞാൻ ആണിയടിച്ച് തറച്ചിരിക്കും. നോക്കിക്കോ. ജീവൻ അന്ന് രാത്രി കുറേ പ്ലാനുകൾ മെനഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ ജീവൻ അക്കാര്യം പ്രാർത്ഥനയോടും പ്രീതിയോടും രഘുവിനോടും പറഞ്ഞു. മക്കളെ, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഋഷിയെയും പ്രതയെയും കണ്ടു. വെള്ളസാരിയിൽ ഉഗ്രരൂപിയായി നിൽക്കുന്ന പ്രതയെ ഞാൻ കണ്ടു. ഋഷിയെയും ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ നടക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ പ്രതയും ഋഷിയുമായിരിക്കും. മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ ജീവനുള്ളവരെയും കൊല്ലണമെന്നേ ആത്മാക്കൾ കരുതുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനം എനിക്ക് നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പൂജ നടത്തണം, മഹായാഗം നടത്തണം. ഇനി വരാൻ പോകുന്ന എട്ടാം നാൾ മഹാചിത്ര പൗർണമിയാണ്. അന്നത്തെ ആ ദിവസം ഇന്ദ്രനീലവും നാഗമാണിക്യവും ഒരുമിച്ച് വെച്ച് നമുക്ക് ആ മഹായാഗം നടത്തണം. അതിലൂടെ ഋഷിയുടെയും പ്രതയുടെയും രുദ്രൻ്റെയുമൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആത്മാക്കളെ നമുക്ക് നിത്യശാന്തി നൽകണം. അതിനുവേണ്ടി കാണാതെ പോയ ഇന്ദ്രനീലവും നാഗമാണിക്യവും നമ്മൾ കണ്ടെത്തണം. മറ്റു നിവർത്തികളില്ലാതെ പ്രീതിയും പ്രാർത്ഥനയും ആ മഹായാഗത്തിന് സമ്മതിച്ചു. ഇതെല്ലാം ദൂരെ നിന്ന് മാറിക്കാണുന്ന പ്രത പറയുന്നു, ഇല്ല മക്കളെ, ആ പൂജ നടത്താൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാത്തിൻ്റെയും പിന്നിൽ ഇവനൊറ്റ ഒരാളാണ്. നമ്മളെ കൊന്നത്, നിങ്ങളെ തമ്മിൽ അകറ്റിയത് എല്ലാം ഇവനാണ് ചെയ്തത്.
ഇവനെ ഞാൻ വാഴിക്കില്ല. വരാൻ പോകുന്ന ചിത്ര പൗർണമി ഇരുപത്തിയഞ്ച് വർഷത്തിലൊരിക്കൽ വരുന്നതാണ്. ആ മഹാചിത്ര പൗർണമി രാവിൽ തന്നെ ഇവനെ ഞാനും എൻ്റെ മക്കളും ചേർന്ന് കൊല്ലും. ഇതെൻ്റെ വാക്കാണ്. ഇത്രയും പറഞ്ഞ് പ്രത അവിടെ നിന്നും മാഞ്ഞു പോയി. പിന്നീട് പാഞ്ചാലിയുടെ ഗുഹയിലേക്ക് പോയി ജീവൻ തൻ്റെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെത്തി. നമുക്ക് വേണ്ടത് നാഗമാണിക്യവും ഇന്ദ്രനീലവുമല്ലേ? അത് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം പ്രതയുടെയും ഋഷിയുടെയും കുടുംബം മുഴുവൻ നശിപ്പിച്ച് ആ പ്രതയുടെയും ഋഷിയുടെയും ആത്മാക്കളെ നമ്മൾ ബന്ധിക്കും. പിന്നെ ഈ ലോകം ഭരിക്കുന്നത് തന്നെ നമ്മളായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് മൂവരും പൊട്ടിച്ചിരിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. ഇനി ആ മഹാചിത്ര പൗർണമിക്ക് വെറും മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രം. നാഗമാണിക്യവും ഇന്ദ്രനീലവും കണ്ടുപിടിക്കാനായി പ്രാർത്ഥനയും പ്രീതിയും നെട്ടോട്ടത്തിലാണ്. പക്ഷേ ഇരുവർക്കും അത് എവിടെയാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. ഇതേസമയം രഘു പ്രീതിയോട് മനസ്സ് തുറക്കാൻ തീരുമാനിച്ചു. പ്രീതി, ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു. തെറ്റ് ചെയ്തത് ഞാനല്ലേ? പ്രീതി, എനിക്ക് നിന്നോടൽപ്പം സംസാരിക്കണം. ഇന്നും എൻ്റെ കണ്ണിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് രഘു. പ്രീതി, എല്ലാത്തിനും മാപ്പ്. ഇനിയെങ്കിലും എന്താണ് ശരിക്കും നടന്നതെന്ന് നിങ്ങൾ അറിയണം. നിനക്ക് എന്നെ വിട്ടു പോകാൻ കഴിയുമോ പ്രീതി? നിങ്ങളുടെ മക്കളല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? വൈകാതെ തന്നെ നമ്മൾ ഡിവോഴ്സ് ആകും. ഇനി ഒന്നിനും വയ്യ രഘുവീർ.